തിരുവനന്തപുരത്ത് കുമാരപുരത്തെ മുകേഷിന്റെ വീടിന് സമീപത്ത് നിന്നും സ്റ്റെഫിൻ ഒപ്പം ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, രാജിസമ്മർദ്ദം വളരെ കാര്യമായി തന്നെ ഉണ്ട് പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നും പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നും. ഈ സാഹചര്യത്തിൽ രാജിയിലേക്ക് നീങ്ങാനുള്ള ഒരു സാധ്യത അത് ഏതെങ്കിലും തരത്തിൽ ഉണ്ടോ?
കഴിഞ്ഞ ദിവസം ഒരു വിശദീകരണമായിരുന്നത്. അതുകൊണ്ട് ഈ ഗൂഢാലോചന കൂടി അന്വേഷിക്കണം എന്നൊരാവശ്യം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. സ്വാഭാവികമായി അദ്ദേഹം ഒരു
മോത്തി, ഏതായാലും അക്കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത് പ്രതികരിക്കേണ്ടത് മുകേഷാണ്. ജനപ്രതിനിധി കൂടിയായ നടൻ മുകേഷാണ് അക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തേണ്ടത്. അദ്ദേഹം ഈ ഒരു പരസ്യ പ്രതികരണത്തിന് ഏതായാലും ഇതുവരെ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ തവണ ഈ വിവാദം ഉണ്ടായപ്പോൾ തന്നെ തന്നെ ഈ ആരോപണം ഉണ്ടായപ്പോൾ തന്നെ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരം കാര്യങ്ങൾ അറിയിച്ചത്. അതായത് ഈ ആരോപണങ്ങൾ ഒരു ബ്ലാക്ക് മെയിലിന്റെ പശ്ചാത്തലത്തിലാണ് ഉണ്ടായതെന്നടക്കമുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം കുമാരപുരത്തെ വീടിന് മുന്നിലാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടോ എന്ന കാര്യത്തിലും ഒരു സ്ഥിരീകരണമില്ല. ഒരു പ്രതികരണത്തിന് ഏതായാലും അദ്ദേഹം തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന്റെ കാറ് ഇപ്പോൾ പോർച്ചിൽ ഉണ്ട്. പക്ഷെ അദ്ദേഹം ഇവിടെയാണോ ഉള്ളത് അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊച്ചിയിലോ അല്ലെങ്കിൽ കൊല്ലത്തേക്കോ മാറിയിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു സ്ഥിരീകരണം വരണം. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണമെല്ലാം തന്നെ വരേണ്ടതുണ്ട്. അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും കൂടുതൽ മാധ്യമപ്രവർത്തകരൊക്കെ ഇങ്ങോട്ട് എത്തിയതുകൊണ്ട് തന്നെ പോലീസിന്റെ കൂടുതൽ സുരക്ഷ ഈ പ്രദേശത്ത് ഒരുക്കിയിട്ടുണ്ട്. ഒരു പ്രതികരണത്തിന് ഫോണിൽ പോലും ഏതായാലും മുകേഷ് ഇപ്പോഴും തയ്യാറായിട്ടില്ല. ഏതായാലും ഇനി അറിയേണ്ട ഒരു കാര്യം, ഏതായാലും നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ മാറ്റുമെന്ന കാര്യത്തിൽ ഏകദേശം ഒരു ധാരണ ആയിട്ടുണ്ട്. കാരണം ഇത്രയധികം ലൈംഗിക ആരോപണങ്ങളൊക്കെ ഉയർന്ന ഒരു പശ്ചാത്തലത്തിൽ, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത ഒരു പശ്ചാത്തലത്തിൽ ഇനി ഏതായാലും നയരൂപീകരണ സമിതിയിൽ മുകേഷ് ഉണ്ടാകില്ല എന്നൊരു കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ മുന്നണിയിൽ നിന്നടക്കം ഇത്തരത്തിൽ രാജിസമ്മർദ്ദം ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ ഇനി ഏതാണ് ഏതായാലും രാജിവെക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു തീരുമാനത്തിലേക്ക് എത്തണം. പ്രത്യേകിച്ചും നാളെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും അതോടൊപ്പം തന്നെ മറ്റന്നാൾ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയും ചേരുന്നുണ്ട്. ഏതായാലും ഈ വിഷയം ആ യോഗങ്ങളിലും പാർട്ടി യോഗങ്ങളിലും ഏതായാലും ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഏതായാലും മുകേഷ് ഇക്കാര്യത്തിൽ എന്ത് പ്രതികരണം നൽകുമെന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഏതായാലും അതിനുവേണ്ടിയുള്ളൊരു കാത്തിരിപ്പിലാണ് അദ്ദേഹം. ഈ വീട്ടിലുണ്ടെങ്കിൽ അല്പസമയത്തിനകം തന്നെ ഒരു പക്ഷേ ഇറങ്ങി വന്ന് ഒരു പ്രതികരണത്തിന് തയ്യാറാകുമോ എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ തവണയൊക്കെ തന്നെ അദ്ദേഹം കൊല്ലത്തടക്കം മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറായിരുന്നില്ല. തിരുവനന്തപുരത്തും അദ്ദേഹം എത്തുമ്പോഴും ഇത്തരത്തിൽ ഈ പ്രശ്നം ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ പ്രതികരണത്തിനൊന്നും തന്നെ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഏതായാലും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് അദ്ദേഹം ഇവിടെ ഉണ്ടോ എന്ന കാര്യത്തിലും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ അല്പസമയത്തിനകം തന്നെ അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ ആ പ്രതികരണത്തിലേക്ക് എടുക്കാം എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
സ്റ്റെഫിൻ, ഈ രാജിസമ്മർദ്ദത്തെ തുടർന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഇന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
മോത്തി, ഏതായാലും അതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ അറിയിപ്പുകളൊന്നും തന്നെ വന്നിട്ടില്ല. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി തന്നെ ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം കൊല്ലത്തും തിരുവനന്തപുരത്തുമൊക്കെ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നൂറ് വനിതകൾ മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയച്ചിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ കാര്യത്തിൽ, രാജിയുടെ കാര്യത്തിൽ ഒരു സി പി എമ്മിന്റെ നിലപാട്, പാർട്ടിയുടെ നിലപാട് എന്താണെന്നുള്ളതാണ് ഇനി വ്യക്തമാകേണ്ടത്. ഏതായാലും നാളെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും മറ്റന്നാൾ സി പി എം അതിന്റെ സംസ്ഥാന കമ്മിറ്റിയും ചേരേണ്ടതുണ്ട്. ഒപ്പം ഒരു രാജിയിലേക്കൊക്കെ ഒരുപക്ഷെ നീങ്ങുമോ എന്നുള്ള കാര്യത്തിൽ ഒക്കെ പല സംശയങ്ങൾ നില നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ തന്നെ സി പി എം നേതാക്കൾ ഇതിനെ പ്രതിരോധിക്കുന്നത് കോൺഗ്രസിന്റെ എൽദോസ് കുന്നപ്പള്ളിയുടെയും അതോടൊപ്പം തന്നെ എൻ വിൻസെന്റും ഒന്നും തന്നെ രാജിവെച്ചില്ല എന്നുള്ള കാര്യം ഉയർത്തിയാണ്. പക്ഷേ ഇപ്പോൾ ഏതായാലും സി പി ഐയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നും മുകേഷിന്റെ രാജി ആവശ്യമാണ് എന്ന തരത്തിൽ ഉള്ള പ്രതികരണം വരുമ്പോൾ ഇനി അക്കാര്യത്തിൽ എന്താണ് പാർട്ടി നിലപാട് എന്നുള്ളതാണ് ഏറെ നിർണായകമായ കാര്യം. പ്രത്യേകിച്ചും ഇതൊരു ലൈംഗിക അതിക്രമ പരാതിയാണ്, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ എന്ത് നിലപാട് സി പി എം എടുക്കും എന്നുള്ളതാണ് ഇനി നമ്മളേറെ ഉറ്റുനോക്കുന്ന കാര്യം. ഏതായാലും ആ കാര്യത്തിൽ എല്ലാം തന്നെ ഒരു തീരുമാനം നാളെ നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഏതായാലും മുകേഷ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. കഴിഞ്ഞ തവണ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരത്തിൽ നടി ഈ ആരോപണം ഉന്നയിച്ചത്. ഒരു ബ്ലാക്ക് മെയിലിംഗിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പണം ആവശ്യപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രതികരണത്തിലേക്കൊക്കെ മുകേഷ് കടന്നിരിക്കുന്നത്. വലിയ പ്രതിഷേധങ്ങൾ ഏതായാലും ഇന്നും കൊല്ലത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഔദ്യോഗികമായി അത്തരം പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നൊന്നും തന്നെ ഔദ്യോഗികമായ അത്തരത്തിലുള്ള അറിയിപ്പുകളൊന്നും തന്നെ ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടുമില്ല.
ശരി സ്റ്റെഫിൻ.